വണ്ടൻമേട് മേഖലയിൽ വിവിധ സംഘടനകളുടെയും സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ദിനാചരണ പരിപാടികൾ നടന്നു. സ്വച്ഛതാ കി സേവ ക്യാമ്പയിന്റെ ഭാഗമായി കിസാൻ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കൊച്ചറയിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു.
ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് വണ്ടൻമേട് സെന്റ് ആന്റണീസ് ഹൈസ്കൂളിൽ വിവിധ ആഘോഷ സേവന പരിപാടികൾ സംഘടിപ്പിച്ചു. ഗാന്ധി ചിത്രരചനാ മത്സരം, ഗാന്ധി ക്വിസ്, സ്വച്ഛ ഭാരത് തീം ഡാൻസ് എന്നിവ ശ്രദ്ധേയമായി. സീഡ്, നല്ലപാഠം ക്ലബ്ബുകളുടെ ആഭിമുഖ്യത്തിൽ കുട്ടികൾ സ്കൂളും പരിസരങ്ങളും വൃത്തിയാക്കി. ഗാന്ധിജി ഗാനം, ഗാന്ധി അനുസ്മരണ പ്രസംഗം എന്നിവയും നടത്തി. സ്കൂൾ ഹെഡ്മിസ്ട്രസ് കൊച്ചുറാണി ജോർജ് ഗാന്ധി ജയന്തി അനുസ്മരണ സന്ദേശം നൽകി. ഗാന്ധി ക്വിസിനും ചിത്രരചനയ്ക്കും സമ്മാനാർഹരായ കുട്ടികൾക്ക് അനുമോദനം നൽകി. കേന്ദ്ര സർക്കാരിന്റെ ആഭിമുഖ്യത്തിൽ നടന്നുവരുന്ന സ്വച്ഛതാ കി സേവാ ക്യാമ്പയിന്റെ ഭാഗമായി idukki ജില്ലാ നെഹ്റു യുവകേന്ദ്രയും കിസാൻ സർവീസ് സൊസൈറ്റി യൂത്ത് വിങ്ങിന്റെയും നേതൃത്വത്തിലാണ് കൊച്ചറ 48-ാം നമ്പർ അംഗൻവാടിയും പരിസരവും ശുചീകരണം നടത്തിയത്. പ്രസിഡന്റ് ആശംസ് കെ സന്തോഷിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരിയിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ വലിച്ചെറിയത്തില്ല എന്നുള്ള ലക്ഷ്യം കൈവരിക്കുകയും അതിനോടൊപ്പം തന്നെ നമുക്കറിയാം, നമ്മൾ ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക് വസ്തുക്കൾ ഉപയോഗിക്കുന്നത് മൂലമുണ്ടാകുന്ന അസുഖങ്ങൾ, ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങളിൽ നിന്ന് മുക്തി നേടുവാൻ വേണ്ടിയാണ് നമ്മൾ ഈ മാലിന്യമുക്ത കേരളം അല്ലെ ഇന്ത്യ എന്ന ലക്ഷ്യം.
ഗ്രാമപഞ്ചായത്ത് അംഗം ജോസ് മാടപ്പള്ളി, വണ്ടൻമേട് homeo medical officer doctor Lakshmi S, palliative care giver Binu, KSS വനിതാ വിംഗ് പ്രസിഡന്റ് ജാൻസി റെജി, ബ്ലസൻ ബിജു തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കിസാൻ സർവീസ് സൊസൈറ്റി പ്രസിഡന്റ് മോൻസി ബേബി മാലിന്യമുക്ത പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഭാരവാഹികളായ Joseph A T, Biju Jacob, Jaimon George, A J Thomas Kutty, Soji Varghese, Shibu Kurian, Roy George, Sheena Eappen തുടങ്ങിയവർ നേതൃത്വം നൽകി. കൊച്ചറ പാലാക്കണ്ടം 10 സ്റ്റാർസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് കൊച്ചറ പുറ്റിടി റോഡിന്റെ വളവുകളിൽ കാഴ്ച മറച്ചു നിന്ന കാടുകൾ വെട്ടിമാറ്റി. Club president Shaiju PR, secretary PS Cherian തുടങ്ങിയവർ നേതൃത്വം നൽകി. കോൺഗ്രസ് വണ്ടൻമേട് മണ്ഡലം 189-ാം നമ്പർ ബൂത്തിൽ ഗാന്ധി ജയന്തി ദിനാചരണം സംഘടിപ്പിച്ചു. കെ സി മാത്യു, ഷാജി തത്തമ്പള്ളി, കൊച്ചറ മോഹനൻ, ടോമി മാറാട്ടിൽ തുടങ്ങിയവർ സംസാരിച്ചു. മന്തിപ്പാറ ഗ്രാമീണ വായനശാല, ഗാന്ധിജി സ്റ്റഡി സെന്റർ, തമിഴ്നാട് വനം വകുപ്പ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് മന്തിപ്പാറയിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. ബിജു ആക്കാട്ടുമുണ്ടയിൽ, ജോസുകുട്ടി വാണിയപ്പുരയ്ക്കൽ, ഷാജി തോമസ്, ബിനു പാറപ്പുറം തുടങ്ങിയവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News bureau, Anakkara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.